ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മോമോസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പലതരത്തിലുള്ള മോമോസുകളുണ്ട്. ചിക്കൻ മോമോസ് ഉണ്ട്, വെജിറ്റബിൾ ആയിട്ടുള്ള മോമോസുകളുണ്ട്, പിന്നെ ഫ്രൈഡ് ചെയ്തിട്ടുള്ള മോമോസുകളുണ്ട്. അപ്പോൾ ഞാനിന്നൊരു സാധാ രീതിയിൽ നമ്മൾ ആവിയിൽ പുഴുങ്ങി എടുക്കുന്ന ഒരു മോമോസ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ മോമോസ് ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും എല്ലാം. വളരെ ടേസ്റ്റിയാണ്. ഇതുവരെ ഇത് കഴിക്കാത്തവർ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. നമുക്ക് ഒരു സ്റ്റാർട്ടറായിട്ടൊക്കെ ഈ മോമോസ് സൂപ്പറാണ്. ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കുട്ടികൾക്ക് കൊടുക്കാം. ഒരുപാട് അങ്ങ് സ്പൈസി അല്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ്. ഞാൻ ഇത്തിരി എന്താണെങ്കിലും സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കിയത്. എന്താണെങ്കിലും സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ നമുക്ക് മോമോസ് ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൈദ മാവാണ്. ഇതിപ്പം നമ്മൾ ഉണ്ടാക്കുന്ന അളവിനനുസരിച്ചാണ് നമ്മൾ പൊടിയെടുക്കുന്നത്. ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നര രണ്ട് കപ്പ് അളവിൽ മൈദമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ ദാ ഞാൻ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ട് നമ്മൾ ഗോതമ്പ് പൊടി കുഴയ്ക്കുന്നത് പോലെ കുഴക്കരുത്. കാരണം ഇത് ഞാൻ ഉണ്ടാക്കി വന്ന സമയത്ത് എനിക്കിത്തിരി ഓവർ ആയിട്ട് വെള്ളം ഉള്ളതുപോലെ തോന്നിയായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ട് കുഴയ്ക്കണ്ട, ഇച്ചിരി ഒരു ഹാർഡായിട്ട്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഇച്ചിരി ഓയിൽ തേച്ച് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. അപ്പോൾ എന്താണെങ്കിലും ഇത് സ്മൂത്താവും. അപ്പോൾ നമ്മൾ ഇതിനി കുറച്ച് നേരത്തേക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂർ സമയത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഇത് വെക്കാം. അപ്പോൾ ഇത് റെസ്റ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഇതിന് വേണ്ട ചിക്കനൊക്കെ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ മോമോസിൻ്റെ അകത്തുള്ള ഫില്ലിങ്ങിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ്. ഇത് നമ്മൾ ഫില്ലിങ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇത് വേവിക്കാതെ തന്നെ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് അങ്ങനെ ഫില്ലിങ് ആക്കാം. ഞാൻ പക്ഷേ ഇപ്പോൾ ഇതിനകത്ത് ഇച്ചിരി ഉപ്പിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഞാൻ ഫസ്റ്റ് ടൈമാണ് മോമോസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അത്ര എനിക്ക് അത്ര വേവിക്കാതെ വെക്കുന്ന അത്ര കംഫർട്ടല്ലെന്ന് തോന്നി. അതുകൊണ്ട് ഞാനിത് ഏതൊക്കെയാലും ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. നമ്മൾ ഓൾറെഡി ഇത് പിന്നെയും കുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് നമ്മൾ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് പെട്ടെന്ന് എടുത്തിട്ട് വരാം. ഈ സമയം നമുക്ക് മോമോസിന് നല്ല സൂപ്പറായിട്ട് ഒരു ടൊമാറ്റോയുടെ ചട്നിയുണ്ട്, അത് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഇത് വിടുന്നുണ്ട്, വെന്ത് വരട്ടെ. അപ്പോൾ ഈ ടൊമാറ്റോ ചട്നി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ടൊമാറ്റോ ആണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് വറ്റൽമുളക്, നിങ്ങൾക്ക് എരിവനുസരിച്ച് വേണം നിങ്ങൾ മുളക് എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ടൊമാറ്റോ ചട്നി ഉണ്ടാക്കാനായിട്ട് അതൊന്ന് തക്കാളിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് അതിലേക്ക് ആ നാല് വറ്റൽമുളക് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളച്ച് ആ വറ്റൽമുളകൊക്കെ ചെറുതായിട്ടൊന്ന് ഒന്ന് വെന്ത് വരുന്ന പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് പിന്നെ ഒരുപാട് ടൈം ഇട്ട് കുക്ക് ചെയ്യൊന്നും വേണ്ട. നമുക്ക് ജസ്റ്റ് ആ തക്കാളിയുടെ ആ പുറത്തെ തൊലിയൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഈ തക്കാളിയും കൂടെ ഇട്ട് നമുക്ക് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഈ സമയത്തൊന്നും നമ്മൾ ഇതിൽ ഉപ്പ് ആഡ് ചെയ്യേണ്ട. അപ്പോൾ ഇതൊന്ന് നമുക്ക് കുക്ക് ചെയ്തിട്ട് ഒരുപാട് ടൈം വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് അത്ര മതി. അത്ര ആകുമ്പോഴത്തേക്ക് തന്നെ ആ തൊലിയൊക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ട് വരും. അപ്പോൾ ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ തക്കാളി നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ അത്യാവശ്യം നമ്മുടെ തക്കാളിയുടെ ആ തൊലിയൊക്കെ ഒന്ന് നന്നായിട്ട് വിട്ടു പോരുന്ന ആ പരുവമായിട്ടുണ്ട്. ഇത്ര മതി. ഇതിനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. വെള്ളമില്ലാതെ ഈ തക്കാളിയും ആ വറ്റൽമുളകും മാത്രം മാറ്റിയെടുത്തിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ടൊമാറ്റോയുടെ ഫുള്ള് ആ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് ആ ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുത്ത് അരയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്കിത് മുഴുവനും ഇങ്ങനെ റിമൂവ് ചെയ്തിട്ട് നല്ല സ്മൂത്ത് ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ടൊമാറ്റോ ഇതാ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി ബാക്കി പ്രിപ്പറേഷനിലേക്ക് പോകാം. അതിനുശേഷം നമുക്ക് ചിക്കൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്കൊരു പാനിലോട്ട് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ഒരുപാട് അങ്ങ് മൂത്തൊന്നും വരണ്ട, ചെറുതായിട്ടൊന്ന് അതിൻ്റെ ജസ്റ്റ് കളർ മാറി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നമ്മൾ ഓൾറെഡി തക്കാളി നന്നായിട്ട് കുക്ക് ചെയ്തതല്ല, അപ്പോൾ ഇനിയാണ് നമ്മൾക്ക് തക്കാളി നന്നായിട്ട് കുക്ക് ചെയ്ത് എടുക്കേണ്ടത്. ഒരുപാട് ടൈമൊന്നും വേണ്ട. ഈ സമയത്തിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ സോയാ സോസ്, ഒരു ടീസ്പൂൺ അളവിൽ വിനാഗിരി, ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ആ പഞ്ചസാരയും ആ വിനാഗിരിയും എല്ലാം ഇതിലത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. ഒരഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ടൊമാറ്റോ ചട്നി ഉണ്ടാക്കിയ സമയം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് ഫൈനായിട്ടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പോൾ അതാ നമ്മൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മോമോസിന് വേണ്ട ഫില്ലിങ് പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ജിഞ്ചറും ഗാർലിക്കൂടെ ചതച്ചതാണ്, പേസ്റ്റോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് എരിവിനുള്ള കുരുമുളക് പൊടി, അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ്, എന്തേലും എരിവാണോ അതിനനുസരിച്ച് നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ സോയാ സോസ്, ഇത്രയും ചേർത്ത് നമ്മൾ ഇത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുക്കണം. കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ ചിക്കന് ആവശ്യത്തിന് ഉപ്പിട്ടാണ് പ്രിപ്പയർ ചെയ്തത്. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾ ആവശ്യമാണെങ്കിൽ അതും അല്പം ചേർക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഈ മോമോസിൻ്റെ അകത്ത് ഫില്ലിംഗ് ആയിട്ട് നമുക്ക് വെജിറ്റബിളൊക്കെ ആഡ് ചെയ്യാം. ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരുപാട് വെജിറ്റബിളൊന്നും ആഡ് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ഒനിയനും ഒരല്പം പച്ചമുളകും കൂടെ മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് ഒരല്പം ഞാനെടുത്ത് മാറ്റിയിട്ടാണ്, മോൻ അങ്ങനെ വെജിറ്റബിൾ ആഡ് ചെയ്യുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇതിൽ നിന്നൊരല്പം എടുത്ത് മാറ്റിയിട്ട് ഞാനത് ബാക്കിയുള്ളതിലേക്ക് ഒരല്പം സവോള അരിഞ്ഞതും ഒരു ചെറിയ പച്ചമുളകും കൂടെ കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മോമോസിനുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മോമോസിനുള്ള ഷീറ്റ് റെഡിയാക്കാം. ഇപ്പം നമ്മുടെ മാവൊക്കെ ഒരു മണിക്കൂർ നന്നായിട്ട് റെസ്റ്റ് ആയിരിപ്പുണ്ട്. ഇപ്പം നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മൾ മാവ് കുഴയ്ക്കരുത്. ഇതിപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് വെള്ളം കൂടിപ്പോയായിരുന്നു. ഞാൻ പിന്നെ എക്സ്ട്രാ പൊടി ഇട്ടിട്ടാണ് കുഴച്ചെടുത്തത്. അപ്പം നിങ്ങളതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. പരത്തുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് പൊടി തൂവി വേണം പരത്താനായിട്ട്. മൈദ ആയതുകൊണ്ട് അത്ര സ്മൂത്തായിട്ടൊന്നും പരത്തി എടുക്കാൻ പറ്റില്ല. പക്ഷേ പൊടി നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് നല്ല ഫൈനായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ നല്ല ഒരുപാട് അങ്ങോട്ട് കട്ടിയിൽ വേണ്ട, എന്നാൽ ഒരുപാട് തീരെ തിന്നായിട്ടുമല്ല, അത്യാവശ്യം കട്ടിയോടുകൂടി എന്നാൽ തീരെ തിന്നല്ലാത്ത രീതിയിലുമാണ് നമ്മളിത് പരത്തിയെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് എന്തെങ്കിലും ഒരു പാത്രം വെച്ചിട്ടോ എന്ത് വെച്ചിട്ടാണെങ്കിലും ഒന്ന് നമുക്കിതുപോലൊന്ന് റോൾ ചെയ്തെടുക്കണം, കട്ട് ചെയ്തെടുക്കണം. അത് നമുക്ക് എത്രത്തോളം പീസസ് കട്ട് ചെയ്തെടുക്കാവോ അത്രത്തോളം പീസ് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. എനിക്കിപ്പോൾ ഇവിടെ ഇത്രയും പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഓരോ ഷീറ്റായിട്ടുള്ളത് എടുത്തിട്ട് നമ്മൾ അതിലേക്ക് വേണ്ടത്ര ഒരുപാട് ഓവറായിട്ട് ഫില്ലിങ് വെക്കണ്ട, നമുക്കത് ഫോൾഡ് ചെയ്യാൻ നേരത്ത് ബുദ്ധിമുട്ട് വരും. അപ്പം നമ്മൾ ഇതുപോലൊക്കെ ഫില്ലിങ് എടുത്തിട്ട് നമുക്ക് ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഉണ്ടാക്കുന്നതിന് മുൻപ് കുറേ ഷേപ്സൊക്കെ യൂട്യൂബിൽ നോക്കി ആ രീതിയിലൊക്കെ ചെയ്യാൻ വേണ്ടി പ്രിപ്പയറൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇതുണ്ടാക്കി വന്ന സമയത്ത് എനിക്ക് ഒരൊറ്റ ഷേപ്പ് പോലും കറക്റ്റായിട്ട് കിട്ടുന്നില്ലായിരുന്നു. അതായിരുന്നു സത്യം. പിന്നെ ആകെ കൂടെ ഞാൻ ചെയ്തിട്ട് എനിക്ക് ശരിയായിട്ട് തോന്നിയ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നുകയും ചെയ്തു. അപ്പം ഞാൻ പിന്നെ എല്ലാം ഈ ഷേപ്സിൽ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഒന്ന് രണ്ടെണ്ണം നമുക്ക് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് പിന്നീട് ഈസി ആയിട്ട് തോന്നിയായിരുന്നു. എന്നാലും എനിക്ക് കംഫർട്ടായിട്ട് തോന്നിയ ഷേപ്പ് ഇത് മാത്രമാണ്. ഇത് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ആദ്യം ഫില്ലിങ് വെച്ച് കൊടുക്കുക. പിന്നെ ഇങ്ങനെ നമ്മൾ ഈ സൈഡിൽ നിന്ന് ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മടക്കി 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 അതിങ്ങനെ അതിൻ്റെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നമ്മളത് ഫുൾ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അതാണ് എനിക്ക് തോന്നിയ ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു ഷേപ്പായിട്ട് എനിക്ക് തോന്നിയത്. അത് അത്യാവശ്യം കാണാനും ഒരു ഇത് കുക്കായി വന്ന സമയത്ത് കാണാനും ഒക്കെ ഒരു ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഫുൾ ഇതുപോലൊക്കെ ഒന്ന് ആക്കിയെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ മോമോസ് എല്ലാം നമ്മളിവിടെ ഷേപ്സിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഞാനിതിപ്പോൾ രണ്ട് ഷേപ്സിലാണ് ആക്കിയത്. ഒന്ന് മോനുള്ള ആ ഫില്ലിങ് വെച്ചതും പിന്നെ നമുക്കുള്ള ഫില്ലിങ് വെച്ചതും, അങ്ങനെ നമ്മൾ രണ്ട് ഷേപ്സിലാണ് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനി നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റീമറിലേക്ക് വെക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയം നമ്മളിതാ ഇത് സ്റ്റീമറിലേക്ക് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആദ്യം നന്നായിട്ട് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഗ്രീസ് ചെയ്തതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മൾ മോമോസ് ഓരോന്നായിട്ട് പെറുക്കി വെച്ച് കൊടുക്കണം. വീണ്ടും ഇപ്പം നമുക്ക് രണ്ട് തട്ടിൽ വെക്കാനുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അതുപോലെ തന്നെ ചെയ്തിട്ട് ഇതിപ്പോൾ നമുക്കിനി ഒരു പത്ത് മിനിറ്റ്, നമ്മുടെ ചിക്കൻ ഓൾറെഡി കുക്കാണ്, ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ കുറേ നേരത്തെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായി നമ്മുടെ മോമോസൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ സൂപ്പർ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് നല്ല ഉറപ്പായിട്ടും ഇത് ഉണ്ടാക്കി നോക്കാം. നമ്മൾ കടകളിൽ നിന്നൊന്നും വാങ്ങുന്ന അത്ര ടേസ്റ്റാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാനിതിന് മുൻപ് കഴിച്ചിട്ടില്ല. പക്ഷേ എന്നാലും സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ആ അകത്തെ ഫില്ലിങ് അത് സൂപ്പറാണ് കേട്ടോ. നമുക്ക് ഒരുപാട് സ്പൈസി ഫ്ലേവറൊന്നും അല്ലെങ്കിലും അതൊരു എക്സ്ട്രാ നമുക്ക് എന്തോ ഒരു പ്രത്യേകത സ്വാദാണ്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല ഉണ്ടാക്കാൻ, നമുക്കൊന്ന് ട്രൈ ചെയ്താൽ ഈസിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഈസിയാണ് ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റിംഗ് എന്ന് പറയുന്നത് ടൊമാറ്റോ ചട്നിയാണ്. ടൊമാറ്റോ ചട്നി ആയിട്ടുള്ള ഇതിൻ്റെ കോമ്പിനേഷൻ സൂപ്പർബാണ്. ഒരു എക്സ്ട്രാ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു ടേസ്റ്റ് എനിക്ക് ഒന്നിനോടും അതൊന്നും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല, അതുപോലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊന്നും പുറത്തുനിന്ന് വാങ്ങി നമ്മൾ ക്യാഷ് മുടക്കേണ്ട കാര്യമൊന്നുമില്ല, വീട്ടിൽ ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മറക്കാതെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.